ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ധനനും വാസന്തിയും എല്ലാവരും കൂടിയിട്ട് പറയാണ്, നീ ഒരിക്കലും നിൻ്റെ കുഞ്ഞിൻ്റെ ചടങ്ങിന് നീ അങ്ങനെ പറയാരുതായിരുന്നു, അതുകൊണ്ട് നിനക്കിനി തിരിച്ചടിയായിരിക്കും ചിലപ്പോൾ കിട്ടുക, സുശീലയുടെ ശാപവാക്കുകൾ നീ വീഴ്ത്താതെ നോക്കണമായിരുന്നു എന്നുള്ള വാക്കുകളൊക്കെ അങ്ങ് പറയുമ്പോൾ അവിടെ ദയക്കങ്ങ് ദേഷ്യം പിടിക്കാണ് കേട്ടോ. ദയ പറയാണ്, എനിക്കങ്ങനെ ശാപവാക്കുകൾ ഒരിക്കലും വീഴില്ല, അങ്ങനെ വീഴായിരുന്നെങ്കിൽ എൻ്റെ കുടുംബത്തോട് ഒരുപാട് ദ്രോഹങ്ങൾ അയാൾ ചെയ്തിരിക്കുന്നു, ആ സുശീല ചെയ്തിരിക്കുന്നു, എന്നിട്ടും അവരുടെ ആ സ്ത്രീയുടെ വാക്കിന് യാതൊരു മൂല്യവും ദൈവം പോലും കൽപ്പിക്കില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ തന്നെ പറയാം, അങ്ങനെ പറയാൻ പറ്റില്ല, നിങ്ങളുടെ വീട്ടിൽ എന്തെല്ലാം ദുരന്തങ്ങൾ കഴിഞ്ഞു. അപ്പോഴേക്കും വാസന്തി പറയാം, വീട് വരെ വിൽപ്പനയ്ക്ക് കഴിഞ്ഞില്ല, പിന്നെയാണോ എന്ത്, അതൊക്കെ ഞങ്ങൾ പ്രതിസന്ധിയിൽ നിന്ന് കരകയറിയില്ലേ. അപ്പോഴേക്കും വാസന്തി പറയണേ, അല്ല അതങ്ങനെ പറയാൻ പറ്റില്ല, നിന്റെ അനു ചേച്ചിയും അതുപോലെ തന്നെ നിന്റെ ചീരു എന്ന് പറയുന്നവളും ഇപ്പോൾ വീട്ടിലല്ലേ നിൽക്കുന്നത് എന്ന് പറഞ്ഞു ഉടനെ ദയക്ക് വീണ്ടും പൊട്ടിത്തെറി വരികയാണ് കേട്ടോ. ദയ പറയണേ, അത് അവരുടെ ഭർത്താക്കന്മാരുടെ പിടിപ്പ് കൊണ്ടാണ്, അല്ലാതെ സുശീലയുടെ പിടിപ്പുകോട് കൊണ്ടല്ല എന്ന് പറയാൻ കേട്ടോ, അവരുടെ ശാപവാക്കുകൾ കൊണ്ടല്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഈ സമയം ഇത് പറയുമ്പോൾ ഈ അവിടെ ശബരിക്ക് അങ്ങ് ദേഷ്യം പിടിക്കാണ്. ശബരി പറയണേ, എന്തിനാണ് ദയാ നീ ഇങ്ങനെ മറച്ചു പിടിക്കുന്നത്, ഒരിക്കലും നീ അങ്ങനെ സംസാരിക്കരുത് ആയിരുന്നു, കാരണം ഇന്ദ്രേട്ടന് പോലും അത് വിഷമമായിരിക്കുന്നു, കാരണം അങ്ങനെ പറയാൻ പാടില്ല, എത്രയായാലും പ്രായത്തിന് മുതിർന്നവരല്ല, അവരെ നീ മാനിക്കേണ്ടതായിരുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് ആ സ്ത്രീയോട് അങ്ങനെയൊക്കെ തന്നെയാണ് പെരുമാറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുടൻ തന്നെ ശബരി പറയണ, വാക്കുകൾ തട്ടിപ്പ് തെറിപ്പിക്കുന്ന ഈ സ്വഭാവം ദയ നീ നിർത്തണം എന്ന് പറയുമ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ തന്നെ ഇനി ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ദയ കയറി പോന്നു കേട്ടോ. അങ്ങനെ ശബരി അനിതയോട് പറയാണ്, എല്ലാ സോറി അനിത ശബരിയോട് വന്നിട്ട് പറയാണ്, ശബരി ഞങ്ങൾ കാരണം വീണ്ടും ഒരു സംശ സംസാരത്തിന് വഴക്കായി, ഇനിയും ദയ ഇനിയും പ്രശ്നത്തിലോട്ട് പോവുകയാണല്ലോ എന്ന് പറയുമ്പോൾ അനിതേച്ചി അല്ലല്ലോ ഇവിടെ പ്രശ്നം, ദയയാണല്ലോ, അനിതേച്ചി നല്ലതല്ലേ ഞങ്ങളുടെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ പറഞ്ഞു തന്നത്, കുഞ്ഞ് സ്വന്തം കുഞ്ഞിൻ്റെ പേരിലൊരു പ്രശ്നം വേണ്ടല്ലോ എന്ന് കരുതിയിട്ടല്ലേ അനിതേ അനിതേച്ചി അങ്ങനെയൊക്കെ പറഞ്ഞത്. അപ്പോഴേക്കും ശബരി ചോദിക്കുകയാണ്, ഞാനൊരു വേറൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ പെട്ടെന്ന് ഈ നൂലുകെട്ട് സമയത്ത് എന്താ ഒരു സർപ്രൈസ് കുഞ്ഞിന് കൊടുക്കാൻ ഒരുങ്ങിയത്? അപ്പോൾ ഉടൻ തന്നെ അനിത പറയണ, ഞങ്ങളുടെ ഉണ്ണിക്കുട്ടനല്ലേ, അവന് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ അവിടെ അതൊന്നല്ല, അവിടെ അച്ഛൻ കൊടുത്തല്ലോ, പിന്നെ എന്തിനാ നിങ്ങളെ വകയൊക്കെ, അനിതേച്ചി അശോകേട്ടൻ പൈസ അയച്ചു തന്നിട്ടുണ്ടോ? ഇല്ല, അച്ഛനെ അയച്ചു കൊടുത്തു, പിന്നെ എങ്ങനെ ക്യാഷ് കിട്ടി, അച്ഛനിൽ നിന്ന് വാങ്ങി എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം അപ്പോൾ ഇവിടെ വേറെന്തോ പ്രശ്നമുണ്ടായിട്ടുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ചേച്ചി പറയും, ചേച്ചി എന്നോട് എന്താ പറയാതിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ വാസന്തി പറയാണ്, ദയ സംസാരിക്കുന്നത് യാദൃശ്ചികമായിട്ട് അബദ്ധവശാൽ എന്ന് പറയാം, അത് കാറ്ററിങ്ങിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയായിട്ട് ആ വഴി വന്നപ്പോൾ കേട്ടതാണ്, അല്ലാതെ ഒളിഞ്ഞോ മറിഞ്ഞോ എന്ന് കേട്ടതല്ല. ഇനിയിപ്പോൾ നാളെ നീ ഒളിഞ്ഞു മറിഞ്ഞ് നിന്ന് കേട്ടു എന്നതുകൊണ്ടാണ് ഞങ്ങൾക്കതിലൊരു കാര്യമുണ്ടെന്ന് തോന്നി, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു വിലയും നിലയും കിട്ടിയല്ലോ. എപ്പോഴും ദയ ഞങ്ങളെക്കുറിച്ച് കുറ്റപ്പെടുത്തുന്നത് കേൾക്കുമ്പോൾ വളരെ സങ്കടമുണ്ടെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം ശബരി പറയാണ്, നിങ്ങളെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, അവൾ പറയുന്ന ഓരോ വാക്കുകളും ഞാനും അങ്ങ് വില കൽപ്പിക്കാതെ വില കൽപ്പിക്കുന്നുണ്ട്, എൻ്റെ വീട്ടുകാരെ കുറ്റം പറയാൻ ഞാനും കൂടി നിൽക്കുന്നുണ്ടല്ലോ, അതും കൂടി പറയാനേട്ടാ. അങ്ങനെ ശബരി അങ്ങനെ വിഷമത്തോടു കൂടി പോവുകയാണ്. എന്നാൽ ഈ സമയം സത്യനെയും അതുപോലെ സച്ചിയുടെ വീട്ടിലുള്ളവരെയൊക്കെയാണ് കാണിക്കുന്നത്. ഇന്ദുവും സാവിത്രിയും അതുപോലെ ഗോകുലൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ പറയാനായിട്ട്. അപ്പോൾ ഈ സമയം എൻ്റെ അമ്മ എവിടെ പോയിട്ടുണ്ട്, അവിടെയൊക്കെ പ്രശ്നങ്ങളെ ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചിട്ടും ആ പരിപാടിക്ക് പോവാതിരുന്നതെന്ന് പറയാം കേട്ടോ. അപ്പോൾ എന്ത് പറയണേ, പേടിക്കേണ്ട സത്യേട്ടാ, ആ നിങ്ങളുടെ അമ്മക്ക് നല്ല തിരിച്ചടി ദയയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് എന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് അമ്മ ചോദിച്ചു വാങ്ങിയതാണ്, എത്രയായാലും അമ്മയല്ലേ, അവർക്കത് കിട്ടിയപ്പോൾ എനിക്ക് ഞങ്ങൾക്കും വിഷമമുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ, ഞങ്ങളുടെ അമ്മ അങ്ങനെ ആയിപ്പോയി. അനന്ത മാഷിനോട് ഈഗോ ആണ്, അയാൾ നല്ലൊരു വിലയും നിലയുമുള്ള ഒരു മാതൃകാ അധ്യാപകനാണെന്ന് കാണുമ്പോൾ ആ ഒരു അസൂയാണ് അയാളോട് കാണിക്കുന്നത്. പിന്നെ അനുചേച്ചിയോട് യാതൊരു വിലയും അനുചേച്ചിക്ക് കൊടുക്കുന്നില്ല. അമ്മയുടെ സ്വഭാവം, അമ്മയും അമ്മയുടെ മകനുമാണ് ഏറ്റവും വലുത് ഈ ലോകത്ത് എന്നുള്ളതാണ്. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് മുന്നിൽ ആരുമില്ല എന്നൊരു തോന്നലാണ് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ച് കൂട്ടുന്നത്. ഇനി അമ്മയുടെ പെരുമാറ്റത്തിൽ യാതൊരു മാറ്റവും വരില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ സാവിത്രി പറയണ, എന്തായാലും അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഇന്ദ്രൻ അതിന് കൂട്ടു നിന്നില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ സത്യം പറയണേ, എന്നാൽ എൻ്റെ അമ്മ നേരായി, അതിനർത്ഥം അതാണ്, അതുകൊണ്ട് എനിക്കിനി മനസ്സിനൊരു സമാധാനമുണ്ട് എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഗോകുലി ചോദിക്കുക, അച്ഛനൊന്നും വന്നില്ലല്ലോ, അപ്പോഴേക്കും കല്യാണക്കാരെയൊക്കെ ഞങ്ങൾ അവിടെ വെച്ച് സംസാരിച്ചു. അപ്പോൾ എന്തു പറയണേ, എന്താ ഇങ്ങോട്ടേക്ക് വരാൻ, ഇനിയിപ്പോൾ എന്താ ഇങ്ങോട്ടേക്ക് വരാനുള്ളത്, അവർ വേറെ സംസാരിക്കാൻ പോയിട്ടുണ്ട്, മിക്കവാറും ഇക്കണക്കിന് പോവുകയാണെങ്കിൽ നിൻ്റെയും ഇന്ദുവിൻ്റെയും കല്യാണം ഒരുമിച്ചുണ്ടാവുമെന്ന് പറയുമ്പോൾ അവിടെ ഗോകുൽ പറയണേ, അങ്ങനെ വേണ്ട, അങ്ങനെ എനിക്ക് ഇഷ്ടവുമല്ല, കാരണം ഇന്ദുവിൻ്റെ കല്യാണം അത് എൻ്റെ ചിലവോടുകൂടി ആഘോഷത്തോടു കൂടി പൊടി പൊടിയായി കഴിക്കണമെന്നാണ്, കല്യാണം കഴിപ്പിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയണേ കേട്ടോ. അങ്ങനെ ആണോ, സത്യത്തിൽ അങ്ങനെ തന്നെ ആണോ എന്ന് ഇന്ദു ചോദിക്കുമ്പോൾ, ഏ പിന്നെ എങ്ങനെയാണടി എന്ന് പറയുമ്പോൾ സാവിത്രി ചിരിച്ചും കൊണ്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ പോയേട്ടാ എന്ന് പറഞ്ഞിട്ട് ഇന്ദുവും കളിയാക്കുന്നു കേട്ടോ. അങ്ങനെ അവർ തമ്മിൽ പരസ്പരം ചിരിക്കുന്ന ആ ഒരു സീനാണ് കേട്ടോ. എന്നാൽ ഈ സമയം അനന്ത മാഷിൻ്റെ വീട്ടിലാണ് ആണ് ഇരിക്കുന്നത്. അപ്പോൾ അനു പറയാണ്, എന്നാലും ദയയിൽ നിന്നും, അമ്പിളി പറയാണ്, എന്നാലും ദയയിൽ നിന്നും അങ്ങനെ ഒരു വാക്ക് കേട്ടപ്പോൾ എന്ന് പറയുമ്പോൾ ചീരു പറയണത് ശരിയാണ്, ഇത്രയും കടുപ്പിച്ചൊക്കെ ദയ പറയേണ്ടതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അനുപമയോട് ചോദിക്കുകയാണ്, അനുചേച്ചിക്ക് വിഷമമായില്ലേ? അപ്പോൾ അനുപമ പറയാണ്, എത്രയായാലും അവരൊരു അമ്മയല്ലേ, അവരോട് ഇത്രയും കടുപ്പത്തിൽ ദയ പറയരുതായിരുന്നു, അത് എന്നെയും വിഷമിപ്പിച്ചത് കുറച്ച് കൂടിപ്പോയി എന്ന് പറയാം കേട്ടോ. അങ്ങനെ അമ്പിളി പറയണം, അവളുടെ സ്വഭാവം അങ്ങനെയാണല്ലോ എന്ന് പറയുമ്പോഴായിരിക്കും കേട്ടോ മഞ്ചാടി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പം മഞ്ചാടി ചോദിക്കും, അച്ഛൻ എവിടെ? അച്ഛൻ വേറൊരു വഴിക്ക് പോയിക്കാണ് സച്ചിയെയും കൊണ്ട്. അപ്പോൾ എന്താ എന്തിനാ പോയിരിക്കുന്നത് എന്ന് പറഞ്ഞ ഉടനെ അമ്പിളി പറയണേ, മിക്കവാറും അച്ഛൻ്റെ വേറെബിനിൻ്റെ കല്യാണം ഉറപ്പിക്കാനായിരിക്കും. എന്നാൽ അത് കേൾക്കുന്ന മഞ്ചാടിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. മഞ്ചാടിയുടെ മനസ്സിപ്പോഴും ഗോകുലിനോട് അങ്ങ് അടുത്തിട്ടില്ല. മഞ്ചാടിക്ക് എന്തൊക്കെ ദുരൂഹതകൾ മനസ്സിൽ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഞാനല്ലേ പറഞ്ഞ് എൻ്റെ ഡിഗ്രി കഴിഞ്ഞിട്ട് കല്യാണം മതിയെന്ന്, പിന്നെ എന്തിനാ എനിക്കിപ്പോൾ കല്യാണം ഉറപ്പിച്ചത് എന്നങ്ങ് പറഞ്ഞ് മഞ്ചാടി പൊട്ടിത്തെറിക്കുന്ന സമയത്ത് അവിടെ അമ്പിളി പറയണേ, നീ എന്ത് പറഞ്ഞാലും അച്ഛൻ വിവാഹം കഴിക്കാൻ പറഞ്ഞാൽ നീ കഴിച്ചിരിക്കണം. അപ്പോഴേക്കും ചീരു പറയണേ, ഈ അമ്പിളി ചേച്ചിക്ക് നിന്നെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ തയ്യാർ തിടുക്കമായടി. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ ദുരന്തത്തിലോട്ടൊന്നല്ലല്ലോ പറഞ്ഞു വിടുന്നത്, നല്ല വിലയും നിലയുമുള്ള നല്ല അന്തസ്സുള്ള നല്ല സ്നേഹിക്കാൻ അറിയുന്ന ഒരു കുടുംബത്തിലോട്ടല്ലേ പറഞ്ഞു വിടുന്നത്. അതിലെന്താ ഇവൾക്ക് ഇത്ര ബുദ്ധിമുട്ട്? പഠിപ്പിൻ്റെ കാര്യമാണെങ്കിലും അവിടെ നടക്കും എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ സമയം മഞ്ചാടി പറയണേ, എന്ത് തന്നെ ആയാലും എനിക്കെൻ്റെ വിവാഹമാണ്. അപ്പോൾ ഉടൻ തന്നെ അമ്പിളി പറയണേ, എടി ഞങ്ങളോടൊക്കെ ചോദിച്ചിട്ടാണ് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളുടെ വിവാഹം നടത്തിയത്. അതുകൊണ്ട് നിൻ്റെയും ഒരു പക്ഷേ അച്ഛൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ നീ നിന്റെ വിവാഹം നടത്തുക തന്നെ ചെയ്യും. അതിന് നീ സമ്മതം മൂളണമെന്ന് പറഞ്ഞ് അമ്പിളി അങ്ങ് ദേഷ്യം പിടിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ചീരു പറയണേ, അമ്പിളി ചേച്ചിയുടെ വാക്കുകൾക്കൊന്നും നീ വില കൊടുക്കണ്ട, എന്തായാലും അച്ഛൻ നിന്നോട് ചോദിക്കും. അത് കേട്ടിട്ടും മഞ്ചാടിക്ക് അവിടെ സമാധാനമാവുന്നില്ല. പിന്നീട് അനുപം പറയണ, മോളെ നീ സങ്കടപ്പെടരുത്, നിന്റെ വാക്കുകൾക്ക് തന്നെയായിരിക്കും നിന്റെ നമ്മുടെ അച്ഛൻ മൂല്യം കൊടുക്കുക. എന്തായാലും നീ ഇപ്പോൾ വിചാരിക്കുന്നത് പോലെ തന്നെ നീ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ ഒരു നിശ്ചയം പിന്നീടാവും വിവാഹം എന്ന് പറയുമ്പോഴും മഞ്ചാടി എന്തൊക്കെ മനസ്സിൽ കണക്ക് കൂട്ടുന്നു കേട്ടോ. പതുക്കെ മഞ്ചാടി നിശ്ചയം ചെയ്യിപ്പിച്ച് ജീവൻരാജിലോട്ട് പോവാം എന്നാണോ എന്നും പറയാൻ പറ്റില്ല കേട്ടോ. എന്നാൽ ഈ സമയം ഇന്ദ്രൻ കയറി വരുന്നു കേട്ടോ. അങ്ങനെ ഇന്ദ്രൻ കയറി വരുമ്പോൾ സോന അവിടെയുണ്ട്. അപ്പോൾ സോനയോട് ചോദിക്കാം, അമ്മ വന്നോ, എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയോ? ഇല്ല, ഇത്തവണ അമ്മ ആകെ മാറി മറിഞ്ഞിട്ടുണ്ട്, അമ്മയുടെ സ്വഭാവത്തിൽ തന്നെ. അമ്മ വന്നു, സൈലൻ്റായി വന്നു, കയറി റൂമിൽ കതകടച്ചിരുന്നു, ഞാൻ എത്ര വിളിച്ചിട്ടും വന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഇന്ദ്രൻ പറയാണ്, അമ്മക്ക് നല്ല വിഷമമായിട്ടുണ്ട്, നല്ല അപമാനമാണ് അവിടെ വെച്ചുണ്ടായത്, നമ്മുടെ അമ്മ എന്താടി ഇങ്ങനെ ആയിപ്പോയത്? അപ്പോൾ സോന പറയാണ്, അതിൽ എനിക്കും വിഷമമുണ്ട്, അമ്മ പോവരുത് എന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അമ്മയോട് ഒരുപാട് തവണ ഞാൻ പറഞ്ഞു, ഇവിടെ വന്ന് ക്ഷണിക്കുമ്പോഴും അമ്മ എവിടെ എന്നൊരു വാക്ക് ശബരിയും ദയയും ചോദിച്ചിട്ടില്ല. അപ്പോൾ അവർ മനഃപൂർവ്വം ചെയ്തതാണെന്നോ നീ പറയുന്നത്? അങ്ങനെയും എനിക്ക് പറയാതിരിക്കാൻ വയ്യ, കാരണം അമ്മ അങ്ങനെയാണല്ലോ, അങ്ങനെ ഒരു പരിപാടിക്ക് അമ്മ പോവാത്തതാണ്. പക്ഷെ അമ്മയുടെ മനസ്സിലെ ലക്ഷ്യം എന്തായിരുന്നു? ഇന്ദ്രേട്ടനും അനുചേച്ചിയും ഒരുമിച്ചൊരു സംസാരം പാടില്ല, അതിന് തടയിടാൻ വേണ്ടിയാണ് അമ്മ വന്നത്. മാനം കെട്ടാലും വേണ്ടില്ല, അതുകൊണ്ട് വന്നു. പിന്നെ അനന്തമാഷിനോടുള്ള പക അതൊക്കെ കൂടി വന്നതാണെന്ന് പറയണ്ടോ. എന്താടി നമ്മുടെ അമ്മ ഇങ്ങനെ ആയി പോന്ന്, ഇന്ദ്രേട്ടൻ മാറിയല്ലോ, അതുകൊണ്ട് തന്നെ ഇനി അമ്മയിലും ഒരു മാറ്റം വരുമെന്ന് പറയാം കേട്ടോ. എന്തായാലും ഇന്ദ്രേട്ടൻ ഒരു പണി ചെയ്യുക, അമ്മയുടെ അടുത്ത് പോ, എന്നിട്ട് സമാധാന വാക്കുകൾ കൊടുക്കുക, എന്നിട്ട് അമ്മയെ എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിപ്പിക്കാൻ നോക്ക്. എത്ര ക്രൂര എത്ര ക്രൂര സ്വഭാവമാണെങ്കിലും അമ്മയ്ക്ക് എന്തെങ്കിലും വന്നാൽ നമുക്ക് താങ്ങില്ല എന്ന് സോനയും പറയുന്നു കേട്ടോ. എന്നിട്ട് സോനയോട് ചോദിക്കുകയാണ്, ശ്യാമ വന്നില്ലേ? ഇല്ല, ശ്യാമേട്ടൻ വന്നില്ല, ഇന്ന് റൂം തിരക്കാൻ പോകണമെന്ന് പറയുന്നു. അപ്പോൾ ഉടൻ തന്നെ വീട് ഇനിയിപ്പോൾ മാറണോ സോനെ? എന്താ എനിക്കറിയില്ല, ശ്യാമേട്ടൻ്റെ തീരുമാനമല്ലേ, എന്നാലും നീ പോവുക എന്ന് പറയുന്നത് അല്ല, അതൊന്നും കുഴപ്പമില്ല, എന്നിട്ടിപ്പോൾ അമ്മയെ വിളിക്ക്, ഞാൻ എന്തായാലും അമ്മക്കുള്ള ഫുഡ് ഞാൻ ഉണ്ടാക്കി വെക്കാമെന്ന് പറഞ്ഞ് സോന പോകുന്നു കേട്ടോ. പിന്നീട് സുശീലയുടെ റൂമിൽ ചെല്ലാണ്. അപ്പോൾ സുശീല ഇരുട്ടിലാണ് കിടക്കുന്നത്. ഇരുട്ടിൽ ഇങ്ങനെ മകൻ വരുമ്പോൾ കണ്ണടക്കാണ്. അപ്പോൾ ഇന്ദ്രൻ വന്ന് ലൈറ്റ് ഇടാണ്. അമ്മേ, അമ്മ, അമ്മ എന്താ ഇങ്ങനെ കിടക്കുന്നത്, അമ്മ എന്താ ഒന്നും മിണ്ടാത്ത, നീ എന്നോട് സംസാരിക്കണ്ട, എനിക്ക് മനസ്സിലായി, എനിക്ക് ആരുമില്ല, എനിക്ക് താങ്ങാനും തലോടാനും എനിക്ക് ആരുമില്ല, നിങ്ങൾ പൊയ്ക്കോ, നീ പൊയ്ക്കോളൂ എന്ന് പറയാം കേട്ടോ.
എന്താ അമ്മേ അമ്മ ഇങ്ങനെ ആയിപ്പോയത്? അമ്മ എന്തിനാ ഓരോ വീട്ടിലും ഓരോരുത്തർ ചെന്നിട്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? അപ്പോൾ സുശീല ചിന്തിക്കുന്നു, എൻ്റെ മകൻ എന്നെ കുറ്റപ്പെടുത്തുകയാണല്ലോ, ഇവൻ്റെ സംസാരത്തിൽ എന്നെ കുറ്റപ്പെടുത്തുന്ന വാക്കുകളാണല്ലോ, എന്നാൽ അത് പാടില്ല, അത് തിരുത്തണം എന്ന് പറഞ്ഞ് സംസാരിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഇന്ദ്രൻ വീണ്ടും പറയണം, അമ്മേ ദയ അങ്ങനെയൊക്കെ പറയാനുള്ള കാരണം അമ്മയല്ലേ, അമ്മയല്ലേ ദയയെ ചൂടുപിടിപ്പിച്ചത്, അവരുടെ കുട്ടിയുടെ പരിപാടിയല്ലേ, അപ്പോൾ അത് അലങ്കോലമാവും എന്നൊരു പേടി അവരിലുള്ളത് കൊണ്ടല്ലേ ദയ പെട്ടെന്ന് പൊട്ടിത്തെറിച്ചത്, അത് അമ്മ ചോദിച്ചു വാങ്ങിയതാണെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന സുശീല ചോദിക്കുക, അപ്പോഴും നീ എന്നെ കുറ്റപ്പെടുത്താണ്, കുറ്റപ്പെടുത്തിയല്ല അമ്മേ, എന്തിനാണ് അമ്മ ഇങ്ങനെ മറ്റുള്ളവരുടെ ശാപം അമ്മയുടെ തലയിൽ വന്ന് വീഴുന്നത് എന്ന് പറയുമ്പോൾ, ഞാൻ മക്കൾക്ക് വേണ്ടി ജീവിച്ച ഒരമ്മയാണ്, ഇനി എന്തായാലും എനിക്കൊരു കാര്യമായി ഒരു കാര്യം മനസ്സിലായി, എൻ്റെ മക്കളൊക്കെ തൻ്റേടികളാണ്, സ്വന്തം താല്പര്യത്തിൽ ജീവിക്കാൻ താല്പര്യപ്പെടുന്നവരാണ്, അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് വിശ്രമിക്കാൻ സമയമായി എന്ന് പറയട്ടെ. എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്, അമ്മ ഭക്ഷണം കഴിക്കുന്നില്ലേ, ഇന്ന് എനിക്ക് ഭക്ഷണം വേണ്ട, എന്നാൽ ശരി അമ്മ കിടന്നോളൂ എന്ന് പറഞ്ഞ് അങ്ങ് ഇന്ദ്രൻ അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ലേറ്റൊക്കെ കെടുത്തി പോകുമ്പോൾ സുശീലയുടെ പ്ലാനുകളൊക്കെ പോവാണ്. അപ്പോൾ സുശീല മനസ്സിൽ ഒന്ന് മറുപടി പറയാൻ ഒരുങ്ങിയെങ്കിലും കൂടി ഹർഷയുടെ വാക്കുകൾ ഇന്ദ്രന് മുന്നിൽ മുട്ടുകുത്തുക, ഇന്ദ്രനെ നമ്മുടെ വരുതിക്ക് കൊണ്ടുവരിക എന്ന ആ വാക്കുകളാണ് കേട്ടോ.